നിങ്ങൾ കണ്ടിട്ടുള്ള ഏതെങ്കിലും സിനിമകൾ എപ്പോഴെങ്കിലും നിങ്ങളെ ആഴത്തിൽ വേദനിപ്പിച്ചിട്ടുണ്ടോ? കൂട്ടുകാർക്കിടയിൽ തടിയുടെ പേരിലോ നിറത്തിന്റെ പേരിലോ എപ്പോഴെങ്കിലും നിങ്ങൾ കളിയാക്കപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെയുള്ളവരാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളെല്ലാവരും തമാശകൾ ആസ്വദിക്കുന്നവരാണല്ലേ? എന്നാൽ എല്ലാ തമാശകളും എല്ലാവർക്കും തമാശകളായി തോന്നണമെന്നില്ല. എന്തായിരിക്കാം അതിനുള്ള കാരണം? ചില തമാശകൾ ഒരു വ്യക്തിയുടെ ശരീരത്തെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കുറവുകളെയോ കളിയാക്കുന്ന തരത്തിലായിരിക്കും. അത്തരത്തിലുള്ള തമാശകളെയാണ് നമ്മൾ ബോഡി ഷേമിംഗ് കോമഡീസ് എന്ന് പറയാറുള്ളത്. മറ്റു ഭാഷകളുടേതുപോലെ തന്നെ മലയാള സിനിമയിലും ഇഷ്ടം പോലെ ബോഡി ഷേമിംഗ് കോമഡീസ് വരാറുണ്ട്. ഞാൻ അധികം കണ്ടിട്ടുള്ളത് ദിലീപ് സിനിമകളിലാണ്. ദിലീപ് സിനിമകളിൽ വന്നിട്ടുള്ള ഇത്തരത്തിലുള്ള കുറച്ച് ബോഡി ഷേമിംഗ് കോമഡീസ് ആണ് നമ്മൾ ഇന്ന് പരിശോധിക്കാനായിട്ട് പോകുന്നത്. എല്ലാവർക്കും രോഹി ബോക്സ് സ്പീക്കറുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്പർ 1, കേശു ഈ വീടിന്റെ നാഥൻ. 2021 നാദിർഷ സംവിധാനം ചെയ്ത ദിലീപ് ചിത്രമായിരുന്നു കേശു ഈ വീടിന്റെ നാഥൻ. ഒരു നാദിർഷ സിനിമ ആയതുകൊണ്ട് തന്നെ നിലവാരമുള്ള തമാശകൾ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഈ ചിത്രം ഞാൻ കാണുന്നത്. എന്നാൽ നാദിർഷയുടെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ദുരന്തമായിരുന്നു ഈ ചിത്രം. ഈ ചിത്രത്തിലെ ഒരു ബോഡി ഷേമിംഗ് കോമഡി കാണാം നമുക്ക് ആദ്യം.
മാവിന്റെ പരിപോലല്ലേ അത്?
കഷണ്ടി എന്നത് എല്ലാ മനുഷ്യരിലും സ്വാഭാവികമായി കാണുന്ന ഒന്നാണ്. ഈ സിനിമയിലെ ദിലീപിനും കഷണ്ടിയുണ്ട്. ഈ സിനിമയിലെ ആ വിഗ് മിസ്സാവുന്ന ചേട്ടന്റെ ഭാര്യ അമ്പരന്ന് ഇദ്ദേഹത്തെ നോക്കുന്നത് നമുക്ക് കാണാം. ഇദ്ദേഹം കഷണ്ടിയാണെന്ന് ആദ്യമായി അറിയുന്നത് ഈ ബസ്സിൽ വെച്ചാണോ? അങ്ങനെയാണെങ്കിൽ അവരുടെ വിവാഹ ജീവിതത്തിൽ എന്തോ ഒരു കുഴപ്പം ഞാൻ കാണുന്നുണ്ട്. കഷണ്ടി എന്നത് ഒരു കുറവായി കാണുകയാണ് ഈ സിനിമയിലെ എഴുത്തുകാരൻ. തൊണ്ടിമുതലും ദൃക്സാക്ഷി എന്ന സിനിമയിലെ എഴുത്തുകാരനായിട്ടുള്ള സജീവ് പാഴൂരാണ് ഈ ചിത്രത്തിന്റെ തിരക്കഥ എഴുതിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള കോമഡികളൊക്കെ ഒരു 20 കൊല്ലം മുമ്പൊക്കെ ആണെങ്കിൽ ആൾക്കാർ ചിരിക്കുമായിരുന്നു. നമ്മുടെ യൂത്ത് ഐക്കൺസ് ആയിട്ടുള്ള മലയാളത്തിലെ കുഞ്ചാക്കോ ബോബനും ഫഹദ് ഫാസിലും ഒക്കെ കഷണ്ടിയെ അഭിമാനമായി കാണുന്ന നമ്മുടെ ഇൻഡസ്ട്രിയിലെ ഇതൊക്കെ തമാശയായിട്ട് അംഗീകരിക്കാൻ പറ്റുമോ? തമാശയുടെ നിലവാരം കളയുന്ന തരത്തിലുള്ള തമാശകളല്ലേ ഇത് സത്യത്തിൽ. നമ്പർ 2, കോടതി സമക്ഷം ബാലൻ വക്കീൽ. പൊതുവെ മലയാള സിനിമയിലും കോമഡി പരിപാടികളിലുമൊക്കെ വിക്കുള്ള കഥാപാത്രത്തെ കോമഡി ആയിട്ടായിരുന്നു അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ 2019 ഇറങ്ങിയ ദിലീപ് ചിത്രമായ കോടതി സമക്ഷം ബാലൻ വക്കീലിലും ഇതേ ഫോർമുല തന്നെ തുടർന്നു.
Yes, your honour.
സമൂഹത്തിന് മുന്നിൽ തമാശയായി മാറുന്ന ഒരു വിക്കന്റെ കഥ എങ്ങനെയാണ് ഒരു വിക്കുള്ള ആൾ ആസ്വദിക്കുക? ഇങ്ങനെയും നല്ല രീതിയിൽ ഒരു വിക്കന്റെ കഥ പറയാം എന്ന് കാണിച്ചു തന്ന ചിത്രമായിരുന്നു 2015 രഞ്ജിത് ശങ്കർ സംവിധാനം ചെയ്ത ജയസൂര്യ ചിത്രം സൂസു സുദീപാത്മീകം. ഒരു വിക്കന്റെ ജീവിതകഥയും അദ്ദേഹം നേരിടുന്ന പ്രതിസന്ധികളും വളരെ വൃത്തിയായി അവതരിപ്പിച്ചിട്ടുള്ള ഒരു ചിത്രമായിരുന്നു ഈ ചിത്രം. 2015 സൂസു സുദീപാത്മീകം ഇറങ്ങിയിട്ടും 2019 ദിലീപ് എന്തിനാണ് ഈ പതിവ് ക്ലീശ സാധനം കൊണ്ട് വന്നത് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. നമ്പർ 3, ഇവൻ മര്യാദരാമൻ. 2014-ൽ സുരേഷ് ദിവാകർ സംവിധാനം ചെയ്തിട്ടുള്ള ദിലീപ് ചിത്രമാണ് ഇവൻ മര്യാദരാമൻ. ഈ ചിത്രത്തിലെ ഒരു സീനിൽ ട്രെയിനിൽ കൂടെ പോകുന്ന ദിലീപും നിക്കി ഗൽറാണിയും നിക്കി ഗൽറാണി പിന്നിലുള്ള ഒരു കുരങ്ങന്റെ ഫോട്ടോ നോക്കി ദിലീപിനെ നോക്കി ആ ഫോട്ടോ വരയ്ക്കുന്ന രീതിയിൽ ഒരു കോമഡിയുണ്ട്.
എന്റെ ദൈവം, ഇതെന്തേ വരച്ചു വെച്ചേക്കണത്? കറക്റ്റ് ആണിത്. ആ കൈ എങ്ങനെ പിടിച്ചത്?
ഇങ്ങനെ.
കറക്റ്റ് കറക്റ്റ് അങ്ങനെ തന്നെയാണ് ഈ പടം.
സത്യത്തിൽ നിക്കി ഗൽറാണി വരച്ചിട്ടുള്ള ഈ ചിത്രം ദിലീപിനേക്കാളും കൂടുതൽ ചേരുന്നത് മറ്റൊരാൾക്കാണെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. എന്തൊക്കെയാണെങ്കിലും ഈ സീൻ സിനിമയ്ക്ക് ആവശ്യമില്ലാത്തൊരു സീനായിരുന്നു. ഇതൊരു റീമേക്ക് ചിത്രമാണെങ്കിൽ കൂടി ഈ സീൻ ഒഴിവാക്കാമായിരുന്നു. Number 4, ring master. കലോത്സവ വേദിയിൽ മിമിക്രിയിലൂടെ മലയാള സിനിമയിലേക്ക് എത്തിയ താരമാണ് ഗിന്നസ് പക്രു. ഉയരമില്ലായ്മയിൽ നിന്നും വലിയ ഉയരങ്ങൾ കീഴടക്കിയ അദ്ദേഹത്തിന്റെ റിംഗ് മാസ്റ്റർ എന്ന ചിത്രത്തിലെ ഒരു സീന് കാണാം നമുക്ക് ആദ്യം.
സത്യവേലേട്ടൻ ഡോഗ്സിന് ഡൂപ്പിടുന്ന ആളാണ്.
കറക്റ്റ് സൈസിലുള്ള ആളെ തന്നെ കിട്ടിയല്ലോ.
അയ്യോ, സൈസ് പറഞ്ഞ അളക്കല്ലേ സാർ.
അദ്ദേഹത്തെ ഞങ്ങൾ ബെച്ചൻ കുഞ്ഞെന്നാണ് വിളിക്കാറ്.
ജി ഹാ.
ഞാൻ കരുതി അമിതാഭ് ബച്ചന്റെ മേത്ത് റോഡ് റോളർ കയറിയതായിരിക്കും.
ഒരു ലോജിക്കും ഇല്ലാത്ത ഇത്തരത്തിലുള്ള ഓണ തമാശകൾക്കുള്ള മറുപടി പക്രുചേട്ടൻ തന്നെ കൊടുക്കുന്നുണ്ട്.
സുഹൃത്തെ, കുറച്ചുകൂടി മാന്യമായ ഭാഷയിൽ മറുപടി പറയുകയാണെങ്കിൽ നിന്നേക്കാൾ വലിയ സൈസിനെ പ്രൊഡ്യൂസ് ചെയ്യാനും എനിക്കറിയാടാ പട്ടി. നീ ഈ ബച്ചനെ കുറിച്ച് എന്താ വിചാരിച്ചേ? Sorry sir.
Number 5, two countries എന്ന ചിത്രത്തിലെ സുരാജ് വെഞ്ഞാറമൂടിന്റെ ഒരു ബോഡി ഷേമിംഗ് കോമഡി നമുക്ക് കാണാം.
ഭക്ഷണവുമായിട്ടുള്ള യുദ്ധം. ഉണർന്നാലുടൻ ഭക്ഷണം ചോദിക്കും, ഇല്ലെങ്കിൽ എന്നെ തിന്നും.
കുർള എക്സ്പ്രസിന്റെ അടിയിൽപ്പെട്ട അവസ്ഥയാ.
എന്റെ ശ്വാസകോശം സ്പോഞ്ച് പോലെയായി.
തന്റെ ഭാര്യ ഉറക്കത്തിൽ നിന്നും എണീച്ചാൽ ഭക്ഷണം ചോദിക്കുമെന്നും ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ അവൾ എന്നെ തിന്നുമെന്നുമാണ് സുരാജ് ഈ സീനിൽ പറയുന്നത്. കുർള എക്സ്പ്രസിന്റെ അടിയിൽപ്പെട്ടുവെന്നും ശ്വാസകോശം സ്പോഞ്ച് പോലെ ആയി എന്നുമൊക്കെ പറഞ്ഞ് സ്വന്തം ഭാര്യയെ കളിയാക്കുമ്പോൾ ഇത്തരത്തിലുള്ള തമാശകൾ എല്ലാവർക്കും ആസ്വദിക്കാൻ സാധിക്കുമോ എന്നുകൂടി ചിന്തിക്കണം. നമ്പർ 6, 2015-ൽ പുറത്തിറങ്ങിയ ദിലീപ് ചിത്രമായ ലവ് 24x7 എന്ന സിനിമയിലെ ഒരു സീന് കാണാം.
അപ്പി പോയി മുണ്ടുകളൊക്കെ മാറ്റി അപ്പി ആശ കൊടുത്തോണ്ട് വാ.
ഇത്തിപ്പോരം കൊഞ്ച വെച്ച് വെച്ചിരിക്കണേ. അപ്പി പോയി കുറച്ച് ചോറുകൾ ഉണ്ടിട്ട് വരും.
സിദ്ധാർത്ഥ് ശിവ സിനിമയിൽ കളിയാക്കിയതുകൊണ്ട് കുഴപ്പമില്ല. ഇത് ജീവിതത്തിലാണെങ്കിൽ IPC section 509 പ്രകാരം ഒരു വർഷം തടവോ അല്ലെങ്കിൽ പിഴയോ ലഭിക്കാവുന്ന കുറ്റമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. നമ്പർ 7, ഈ പറക്കും തളിക. 2001-ൽ താഹിയുടെ സംവിധാനത്തിൽ ഒരുങ്ങിയ ദിലീപ് ഹരിശ്രീ അശോകൻ കൂട്ടുകെട്ടിലൊരുങ്ങിയ കോമഡി ചിത്രമായിരുന്നു ഈ പറക്കും തളിക. ഇതിലെ ഒരു ബോഡി ഷേമിംഗ് സീന് കാണാം നമുക്ക് ആദ്യം.
സാറേ, അതിവന്റെ പെങ്ങളാ. രണ്ടുപേരുടെ മോച്ച കണ്ടാൽ അറിയില്ല സാറേ ഇവന്റെ പെങ്ങളാണെന്ന്.
ആ സമയത്ത് അവളുടെ മുഖമായിട്ട് മാച്ച് ചെയ്യുന്ന വേറൊരു മുഖം ഞാൻ കണ്ടില്ല.
അവളുടെ മുഖവുമായി സാമ്യമുള്ള ഒരു മുഖം കിട്ടിയില്ല എന്ന ഡയലോഗിലൂടെ ഒരേ സമയം ഹരിശ്രീ അശോകനെയും നിത്യദോസിന്റെയും കഥാപാത്രത്തെ ദിലീപ് കളിയാക്കുന്നുണ്ട്. ഇതൊരു ബോഡി ഷേമിംഗ് ആണ്. ഇതിനുശേഷമുള്ള ഒരു സീന് കാണാം.
ഇനിയിപ്പൊ ഇവള് എന്റെ പെങ്ങളാന്ന് പറഞ്ഞ ആരും വിശ്വസിക്കൂല.
നായികയെ കണ്ട് ക്രഷ് അടിക്കുന്ന നായകൻ ഹരിശ്രീ അശോകനോട് പറയുന്നുണ്ട്, ഇനി ഇവള് നിന്റെ മാത്രം പെങ്ങളാണെന്ന്. കറുത്തതിന് ചീത്തയായും വെളുത്തതിന് നല്ലതായും കാണുന്ന നായക കഥാപാത്രങ്ങൾ പണ്ട് മുതലേ മലയാള സിനിമയിൽ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. ബോഡി ഗാർഡ് 2010 സിദ്ദിഖ് സാറിന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ ദിലീപ് ചിത്രമായിരുന്നു ബോഡി ഗാർഡ്. ഈ സിനിമയിലെ ഒരു ക്രൂര കോമഡി നമുക്ക് കാണാം. ഒരാളെ ശാരീരികമായി ഉപദ്രവിച്ചുകൊണ്ട് അതിൽ ആനന്ദം കണ്ടെത്തുന്ന തരത്തിലുള്ള കോമഡികളെ വേണമെങ്കിൽ നമുക്ക് സൈക്കോ കോമഡികൾ എന്ന് വിളിക്കാം. കുറവുള്ള കഥാപാത്രങ്ങളെ ദിലീപ് ഒരുപാട് സിനിമകളിൽ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും അവയിൽ കുറേയൊക്കെ കഥാപാത്രങ്ങൾ ഒരുപാട് പേരെ വേദനിപ്പിച്ചിട്ടുണ്ട്. സൗണ്ട് തോമ എന്ന ചിത്രം ഇറങ്ങിയതിനു ശേഷം മുറിച്ചുണ്ടുള്ള ആളുകളെ സൗണ്ട് തോമ എന്ന പേരിൽ കളിയാക്കുന്നത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. നടത്തത്തിലും സംസാരത്തിലും പെണ്ണത്തമുള്ള കഥാപാത്രങ്ങളെ ചാന്തുപൊട്ട് എന്ന പേരിൽ അധിക്ഷേപിക്കുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. കൂനുള്ള ആളുകളെ കുഞ്ഞിക്കുഞ്ഞെന്നും കണ്ണാടിയും സോഡാ ഗ്ലാസും വെച്ചിട്ടുള്ള ആളുകളെ പച്ചക്കുതിര എന്ന പേരിലും നമ്മൾ തന്നെ പലപ്പോഴും കളിയാക്കാറുണ്ട്. സിനിമയിലാണെങ്കിലും TV ഷോകളിലാണെങ്കിലും ഏറ്റവും എളുപ്പത്തിൽ തമാശകൾ ഉണ്ടാക്കുന്നത് ഒരാളുടെ രൂപത്തെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുറവുകളെയോ കളിയാക്കിക്കൊണ്ടാണ്. എല്ലാ മനുഷ്യരിലും അവന്റേതായ കുറവുകൾ നൽകിയാണ് ദൈവം ഇങ്ങോട്ട് പറഞ്ഞയച്ചിട്ടുള്ളത്. നമ്മൾ ഒരാളെ കളിയാക്കുമ്പോൾ നമ്മൾ ഒന്ന് മാത്രം ചിന്തിച്ചാൽ മതി, നമ്മൾ കളിയാക്കുന്ന ആളുടെ സ്ഥാനത്ത് നമ്മളായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ എന്ന് മാത്രം. സിനിമയിലാണെങ്കിലും ജീവിതത്തിലാണെങ്കിലും ഒരാളെ കളിയാക്കിക്കൊണ്ടുള്ള തമാശകൾ ഇനിയെങ്കിലും ഒഴിവാക്കിക്കൂടെ? എന്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം? താഴെ കമന്റായി രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ വീഡിയോസുമായി ഉടനെ എത്താം. Thank you.